നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദി രാജകുടുംബാംഗങ്ങളെ അകാരണമായി തടവിലാക്കി കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് വിധേയമാക്കുന്ന സൗദി അറേബ്യയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് സൗദി അറേബ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ബ്രിട്ടീഷ് പാർലമെന്റിൽ ആവശ്യമുയരുകയുണ്ടായി. ബ്രിട്ടൻ എത്രയും വേഗം സൗദിക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തണമെന്നാണ് ബ്രിട്ടീഷ് എം പി ക്രിസ്പിൻ ബ്ലണ്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ നൈഫിന്റെയും സൽമാൻ രാജകുമാരന്റെ സഹോദരൻ അഹമ്മദ് ബിൻ അബ്ദുൾ അസീസിനെയും തടവിലാക്കിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സൗദിക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തണമെന്ന ആവശ്യം ബ്രിട്ടൻ പാർലമെന്റിൽ ഉയർന്നിരിക്കുന്നത്. ഇവരെ സൗദി അറേബ്യ തടവിൽ വച്ചതുമായി ബന്ധപ്പെട്ട ബ്രിട്ടന്റെ അന്വേഷണ റിപ്പോർട്ടിന് പിന്നാലെയാണ് Conservative M P Crispin Blunt Britain പാർലമെന്റിൽ ഇത്തരത്തിൽ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. മാത്രമല്ല, മാർച്ച് മാസം മുതൽ ഇവരിരുവരെയും അജ്ഞാത കേന്ദ്രത്തിൽ തടവിൽ പാർപ്പിച്ചിരിക്കുകയാണെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. Conservative M P Imran Ahmed Khan, Layla Moran എന്നിവർ ഫാക്ട് ഫൈൻഡിംഗ് റിപ്പോർട്ടിലെ അംഗങ്ങൾ കൂടിയാകുന്നു. സൗദിയിൽ കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളാണ് നടക്കുന്നതെന്നും ബ്രിട്ടൻ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുകയുണ്ടായി. സൗദി തടവിലാക്കിയ രാജകുടുംബത്തിലെ രണ്ട് അംഗങ്ങളും കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളാണ് നേരിടുന്നതെന്നും ഇവർക്ക് ചികിത്സ ഉൾപ്പെടെ സൗദി നിഷേധിച്ചുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയാണ്. അതേസമയം രണ്ടായിരത്തി പതിനേഴിൽ സൗദി കിരീടാവകാശി പദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുഹമ്മദ് നൈഫും അഹമ്മദ് ഇപ്പോഴത്തെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ കടുത്ത എതിരാളിയായാണ് കണക്കാക്കുന്നത്. മാർച്ച് മാസത്തിൽ അറസ്റ്റ് ചെയ്ത ഇവരിരുവർക്കും നേരെ കുറ്റങ്ങളൊന്നും ചുമത്തിയിട്ടുമില്ല. അകാരണമായി ഇരുവരെയും സൗദി തടവിൽ പാർപ്പിച്ചു വരികയാണ്. മുഹമ്മദ് ബിൻ സൽമാന്റെ പ്രധാന എതിരാളികളിലൊരാളായാണ് അഹമ്മദിനെ കണക്കാക്കുന്നത്. മുഹമ്മദ് ബിൻ സൽമാനെ സൗദിയുടെ കിരീടാവകാശി ആക്കുന്നതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയവരിൽ പ്രധാനിയായിരുന്നു അഹമ്മദ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ സൗദിയുടെ ആഭ്യന്തര സഹമന്ത്രിയായിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹത്തെ ലണ്ടനിലേക്ക് നാടുകടത്തുകയും ചെയ്തു. ജമാൽ ഖഷോഗിയുടെ മരണാനന്തരം അറസ്റ്റ് ചെയ്യില്ല എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അഹമ്മദ് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ സൗദി അറേബ്യയിലേക്ക് തിരിച്ചെത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.